Hello everyone, welcome back to our YouTube channel School Diaries.
അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് കടങ്കഥ പാട്ടുകളാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറച്ച് കടങ്കഥകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടങ്കഥകളെ പോലെ തന്നെ രസകരമായ ഒന്നാണ് കടങ്കഥ പാട്ടുകൾ. അതായത് പാട്ടിലൂടെ നമ്മൾ ആ ചോദ്യം ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും, അതെന്താണെന്ന് കണ്ടെത്തുകയാണ് വേണ്ടത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ പഠിക്കാനൊക്കെ ഉള്ളൊരു പ്രവർത്തനം തന്നെയാണ് കടങ്കഥ പാട്ടുകൾ ശേഖരിക്കുക എന്നുള്ളത്. അപ്പം നമുക്ക് കുറച്ച് കുട്ടികൾക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റിയ കുറച്ച് കടങ്കഥ പാട്ടുകൾ നോക്കാം. ഒന്നാമത്തത് ക്ലോക്ക് എന്ന് ഉത്തരം വരുന്ന ഒരു കടങ്കഥ പാട്ടാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. 12 ആളുകൾ കാവൽ നിൽക്കും ചന്തമി എന്നൊരു കൊട്ടാരം, വലിയമ്മാനും ചെറിയമ്മാനും റോന്തു ചുറ്റും കൊട്ടാരം, കൊട്ടാരത്തിൽ നിന്നുമിടയ്ക്കിടെ മണിയടി കേൾക്കാം കട്ടായം, ഏതേതാണീ കൊട്ടാരം ആരോരോതും കേൾക്കട്ടെ. ഉത്തരം ക്ലോക്ക് എന്നതാണ്. അപ്പോൾ ഇത് പോസ് ചെയ്ത് എഴുതി വെച്ചിട്ട് തന്നെ പഠിക്കാം. അടുത്തത് കൂണ് എന്നുത്തരം വരുന്ന ഒരു കടങ്കഥ പാട്ട് നോക്കാം. ചൂടാത്തൊരു കുട ചോരാത്തൊരു കുട കമ്പില്ലാ കുട കാലുള്ളൊരു കുട കാലുള്ളൊരു കുട ആനപ്പുറമതിലേറില്ലാ കുട ആളുകൾ കണ്ടു കൊതിക്കും കുട തൂവെള്ളക്കുട തൂമയെഴും കുട വാനിൽ കാറു പരക്കും നേരം താനെ പൊട്ടി മുളയ്ക്കുന്നു കുട. അപ്പോൾ ഉത്തരം എന്താ? കൂണ് എന്നതാണ്. അടുത്തത് ആന എന്നുത്തരം വരുന്ന കടങ്കഥ നോക്കാം. വിശറി വീശി നടക്കുന്നു, ചൂട്ടുമിന്നിച്ചു നടക്കുന്നു, ചങ്ങലയിട്ടു നടക്കുന്നു, ആരാണെന്ന് പറയാമോ? അപ്പോൾ ആന എന്നുള്ളതാണ് ഉത്തരം. അടുത്തത് മത്തങ്ങ എന്ന് ഉത്തരം വരുന്ന ഒരു കടങ്കഥ പാട്ട് നോക്കാം. നീണ്ടുകിടക്കും നീർക്കോലിപ്പെണ്ണിന് പള്ളിയിലുണ്ടൊരു ഭൂഗോളം, ഭൂഗോളത്തെ വെട്ടിമുറിച്ചാൽ മുത്തു പൊഴിഞ്ഞിടും അയ്യയ്യ. അപ്പോൾ ഉത്തരം മത്തങ്ങയാണ്. ഇനി അടുത്തത് എലി എന്നുത്തരം വരുന്ന ഒരു കടങ്കഥ പാട്ട് നമുക്ക് നോക്കാം. തട്ടിൻപുറത്തൂടോടി നടക്കും സൂത്രക്കാരനെ അറിയാമോ? ഇരുട്ട് വീണു കിടക്കുമ്പോൾ പമ്മി പമ്മി പാഞ്ഞെത്തും, കാണുവതെല്ലാം കരണ്ടു തിന്നും സൂത്രക്കാരനെ അറിയാമോ? അപ്പം അതിന്റെ ഉത്തരം എലിയാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ കുട്ടികൾക്ക് പെട്ടെന്ന് പഠിക്കാൻ പറ്റിയ ഏതാനും ചില കടങ്കഥ പാട്ടുകൾ.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.